ഓം നമ ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമ. ശ്രീ മാതംഗ്യേ നമ. ശ്രീ മഹാത്രിപുരസുന്ദര്യേ നമ. ശ്രീ ശ്യാമളായേ നമ. ഇനിയും എട്ടാമത്തെ ദണ്ഡകമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സുലളിത നവയൗവന ആരംഭ ചന്ദ്രോദയ ഉദ്വേല ലാവണ്യ ദുഗ്ധാർണവ ആവിർഭവത് കമ്പു ബിംബോഗഭൃത് കന്ധരേ സത്കലാ മന്ദിരേ മന്ധരേ. സുലളിതം വളരെ മനോഹരമായ നവയൗവന ആരംഭ ചന്ദ്രോദയം, പുതുയൗവനത്തിന്റെ ആരംഭമാകുന്ന ചന്ദ്രോദയം. അമ്മയുടെ സൗന്ദര്യം എപ്പോഴും പുതുയൗവനത്തിന്റെ ആരംഭം പോലെയാണ്. അതിനെ ചന്ദ്രോദയത്തോട് ഉപമിച്ചിരിക്കുന്നു. ചന്ദ്രോദയമുണ്ടാകുമ്പോൾ സമുദ്രത്തിൽ വേലിയേറ്റമുണ്ടാകും. ഇവിടെ അമ്മയുടെ ആ സൗന്ദര്യമാകുന്നതായ ചന്ദ്രോദയത്തിൽ അമ്മയിലെ തന്നെ ലാവണ്യമാകുന്ന ദുഗ്ധാർണവം, അതായത് അമ്മയുടെ സൗന്ദര്യത്തെ പാൽക്കടലിനോട് ഉപമിച്ചിരിക്കുന്നു. ലാവണ്യ ദുഗ്ധാർണവം, അതിനകത്ത് എന്തുണ്ടാകുന്നു? ഉദ്വേലമുണ്ടാകുന്നു, വേലിയേറ്റമുണ്ടാകുന്നു. ഉദ്വേല ലാവണ്യ ദുഗ്ധാർണവം. ആ വേലിയേറ്റത്തിൽ ആവിർഭവത് കമ്പു, കമ്പു എന്ന് പറഞ്ഞാൽ ശംഖ്. ആ വേലിയേറ്റത്തിൽ ഉണ്ടായതായ കമ്പു ശംഖ്, അതിനകത്ത് മൂന്ന് രേഖകൾ ഉണ്ടാകും, ബിംബോകം. അങ്ങനെയുള്ള ബിംബോകത്തോടുകൂടിയ കമ്പു ഹൃത് ധാരണം ചെയ്ത കന്ദരേ കഴുത്തോടു കൂടിയവളെ. ഈ സുന്ദരിമാരായ സ്ത്രീകളുടെ കഴുത്ത് ശംഖുപോലെയാണ്. ശംഖിൽ മൂന്ന് രേഖകളുണ്ട്. ആ രേഖകളും അവരുടെ ആ കഴുത്തിൽ ഉണ്ടാകും എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ ഇവിടെ അമ്മയുടെ സൗന്ദര്യം എപ്പോഴും പുതുയൗവനത്തിന്റെ ആരംഭമാകുന്ന ചന്ദ്രോദയം പോലെയാണ്. ആ സൗന്ദര്യത്തിന്റെ ലാവണ്യത്തിന്റെ പാൽക്കടലിൽ ആ ചന്ദ്രോദയത്തിൽ വേലിയേറ്റമുണ്ടാകുന്നു, അതിൽ ശംഖ് ഉണ്ടാകുന്നു. ആ ശംഖിൽ മൂന്ന് രേഖകളുണ്ട്. അങ്ങനെയുള്ളതായ ശംഖ് ധാരണം ചെയ്ത കഴുത്തോടുകൂടിയവളെ ഹേ സുന്ദരി, സത്കലാ മന്ദിരേ സകല നല്ല കലകളുടെയും ഇരിപ്പിടമായവളെ, മന്ദരേ സാവധാനം സഞ്ചരിക്കുന്നവളെ. ഇത്രയുമാണ് ഇതിന്റെ അർത്ഥം. സുലളിത നവയൗവനാരംഭ ചന്ദ്രോദയോദ്വേല ലാവണ്യ ദുഗ്ധാർണവാവിർഭവത്കമ്പ ബിംബോഗവൃത്കന്ദരേ സത്കലാമന്ദിരേ മന്ദരേ. ഇനിയും എട്ടാമത്തെ ദണ്ഡകത്തിന്റെ ബാക്കി ഭാഗം. ദിവ്യരത്നപ്രഭാ ബന്ധുര ഛന്ന ഹാര ആദിഭൂഷ സമുദ്യോതമാന അനവദ്യാംഗ ശോഭേ ശുഭേ. ദിവ്യരത്നങ്ങളുടെ പ്രഭ ഒരു കൂടുപോലെ മറച്ചിരിക്കുന്നു ഹാരം തുടങ്ങിയ ഭൂഷകളെ. അപ്പോഴേ ആ ഹാരാദിഭൂഷ എന്ന് പറഞ്ഞാൽ ഹാരം തുടങ്ങിയ ഭൂഷകൾ, ആഭരണങ്ങൾ. ആ ആഭരണങ്ങൾ മറയ്ക്കപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് മറയ്ക്കപ്പെട്ടിരിക്കുന്നത്? ദിവ്യമായ രത്നങ്ങളുടെ പ്രഭ ഒരു കൂടുപോലെ ആ ആഭരണങ്ങളെ മറച്ച് ആ പ്രകാശം മാത്രം ഇങ്ങനെ കാണാൻ പറ്റുന്നു. അത്രയ്ക്കും പ്രകാശമാനമാണ് അതിലെ ആ ദിവ്യരത്നങ്ങളുടെ പ്രഭ എന്ന് സാരം. അങ്ങനെയുള്ളതായ ഹാരാദിഭൂഷകളോട് സമുദ്യോതമാന മനോഹരമായിരിക്കുന്ന അനവദ്യ അംഗശോഭേ, പറയാൻ പറ്റാത്ത അത്ര ശോഭയുള്ള അംഗങ്ങളോട് കൂടിയവളെ. അപ്പോൾ മാല തുടങ്ങിയ ആഭരണങ്ങളിലെ ദിവ്യരത്നങ്ങളുടെ പ്രഭ അമ്മയുടെ മനോഹരമായ അംഗങ്ങളെ ആവരണം ചെയ്തിരിക്കുന്നു. അങ്ങനെയുള്ള സുന്ദരി ജയിച്ചാലും. ശുഭേ മംഗള സ്വരൂപിണിയായിരിക്കുന്നവളെ. ഇവിടെ ചൊല്ലുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് സമുദ്യോതമാന അനവദ്യാംഗ ശോഭേ ശുഭേ എന്നാണ്. അപ്പൊ അത് സമുദ്യോതമാനാനവദ്യാംഗ ശോഭേ എന്ന് ചൊല്ലുമ്പം വരും. സമുദ്യോതമാനാനവദ്യാംഗ ശോഭേ, മാനാന മാനാനവദ്യാംഗ ശോഭേ. അതല്ലെങ്കിൽ സമുദ്യോതമാന അനവദ്യാംഗ ശോഭേ ശുഭേ എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല. സമുദ്യോതമാന അനവദ്യാംഗ ശോഭേ എന്ന് പറഞ്ഞാലും നന്നായിരിക്കും. ദിവ്യരത്നപ്രഭാബിന്ദുരച്ഛന്നഹാരാദിഭൂഷ സമുദ്യോതമാന അനവധ്യാംഗ ശോഭേ ശുഭേ. ഹരി ഓ.